നാടാകെ നാടൻ ഉത്പന്നങ്ങൾ നൽകി ഒരു ഞായർ ചന്ത.
നല്ല ഫ്രഷ് പച്ചക്കറി ഞായറാഴ്ച എല്ലാ സൺഡേയും ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നുണ്ട്.
അവരുടെ സഹകരണമൊക്കെ വളരെ നല്ല രീതിയിലാണ്.
നിങ്ങൾക്കിവിടെ കാണാം, നമ്മൾ കർഷകരിൽ നിന്ന് നേരിട്ട് സാധനങ്ങളെടുത്ത് അവർ ഗുണഭോക്താക്കളിൽ എത്തിക്കുന്ന ഒരു സംവിധാനമാണ്.
എൻ്റെ സ്ഥലം മണ്ണന്തലയാണ്. ഏകദേശം മണ്ണന്തല കരകുളം പഞ്ചായത്തിലും ഏകദേശം അൻപതോളം സെൻറ്റുകളിൽ ഞാൻ പയർ കൃഷി ചെയ്യുന്നു.
ഞാൻ തുടക്കത്തിൽ ഒരേക്കർ കൃഷി ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചേക്കർ പാട്ടത്തിലെടുത്ത് കൃഷി ചെയ്തു.
വളരെ നല്ല ഒരു പ്രചോദനമാണ് എനിക്കിവിടെ വന്നതിൽ നിന്ന് എനിക്ക് ലഭിക്കുകയുണ്ടായത്.
സൺഡേ മാർക്കറ്റിന്റെ ഇരുന്നൂറ്റി അൻപതാമത് ആഴ്ചയാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ നല്ലൊരു എക്സ്പോഷറാണ് ഇവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ സൺഡേ മാർക്കറ്റിന്റെ ഭാഗമായിട്ട് ഇപ്പം മൂന്ന് നാല് വർഷമായി.
ഇങ്ങനെ ഒരു സംരംഭം എല്ലാ പഞ്ചായത്തുകളിലും വരണമെന്നാണ് ഞങ്ങളുടെ ഒരു എളിയ അഭിപ്രായം.
നല്ല ഫ്രഷ് പച്ചക്കറി ഞായറാഴ്ച എല്ലാ സൺഡേയും ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നുണ്ട്. ഒരാഴ്ച ഇത് തന്നെയാണ് ഞങ്ങൾ കഴിച്ചു കൂട്ടുന്നത്. എല്ലാ എല്ലാ ഐറ്റവും കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. പാല്, തൈര്, ചിക്കൻ എല്ലാം, പിന്നെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന സോപ്പ് ഉൾപ്പെടെ പച്ചക്കറികൾ എല്ലാ എല്ലാ പച്ചക്കറിയും കിട്ടും. നമ്മൾ ഒരു വീട്ടിലുള്ള എല്ലാ എല്ലാ സാധനങ്ങളും കിട്ടാറുണ്ട്. നമുക്ക് തൃപ്തിയാണ് വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ. അത് കഴിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണതിനെക്കാട്ടി ചന്തയിൽ പോയി വാങ്ങണേക്കാട്ടി ഈ ഇവിടെ വന്ന് വാങ്ങുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് ടേസ്റ്റ്. അപ്പോൾ എല്ലാ ആഴ്ചയും ഓടി ഓടി വരാനുള്ള ഒരിത്, രാവിലെ ഉറക്കമൊഴിക്കണത് തന്നെ വെക്കുന്ന ഞായറാഴ്ച കടയിൽ വരണമെന്നുള്ള ഇതിലാണ്.
ഇടനിലക്കാരില്ലാതെ ഉത്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനും ഒരിടം. എത്ര നടക്കാത്ത മനോഹരമായ സ്വപ്നം എന്ന് ചിന്തിക്കുന്നവർക്ക് തെറ്റി. തിരുവനന്തപുരം ജില്ലയിൽ കരകുളം മുതിശാസ്താംകോട് ദേവീക്ഷേത്രത്തിനടുത്തുകൂടി ഏതെങ്കിലും ഒരു ഞായർ രാവിലെ ഏഴ് മുപ്പതിനും ഒൻപത് മുപ്പതിനും ഇടയ്ക്ക് കടന്നുപോയാൽ ഇത് യാഥാർത്ഥ്യമാകുന്ന കാഴ്ച കാണാം. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ സൺഡേ മാർക്കറ്റിന്റെ ഇരുന്നൂറ്റി അൻപതാമത് വിപണിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഞാനിവിടെ ഉള്ളതല്ല, ഞാൻ മൂന്നാം മൂടെന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ്. ഞാനിതുവഴി പോയപ്പം നാടൻ പച്ചക്കറി മാർക്കറ്റാണെന്ന് പറഞ്ഞാണ് കയറിയത്. ഫസ്റ്റിൽ ഇത് ഏറ്റവും നല്ല ഇതാണ് കണ്ടിട്ട് നമുക്ക് മായ ജൈവ ജൈവപരമായിട്ടുള്ള സാധനമാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അവരുടെ സഹകരണമൊക്കെ വളരെ നല്ല രീതിയിലാണ്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു, നല്ല സാധനമാണ്. അതുകൊണ്ട് ഇതേപോലുള്ള കടകൾ പലയിടത്തും വന്നാൽ ഇത് നമുക്ക് പ്രയോജനകരമായി.
ഇങ്ങനെ അറിയാതെ വരുന്നവർക്കും അറിഞ്ഞു വരുന്നവർക്കും കൈനിറയെ വാങ്ങാനും കണ്ണു നിറയെ കാണാനുമുള്ള വിഭവങ്ങളാണ് ഓരോ സൺഡേ മാർക്കറ്റിലും വ്യത്യസ്തമായി ഒരുക്കുന്നത്.
കൃഷിവകുപ്പിന്റെ വഴിയോര ആഴ്ചച്ചന്തകളുടെ ഗണത്തിലും സൺഡേ മാർക്കറ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്.
നമ്മുടെ സമഭാവന റെസിഡൻസ് അസോസിയേഷനും കരകുളം കൃഷിഭവനും സംയുക്തമായിട്ടാണ് രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് ഞായറാഴ്ച ഡിസംബർ ലാസ്റ്റിന് ഈ സമഭാവനയുടെ ഒരു പദ്ധതി പ്രകാരം സൺഡേ മാർക്കറ്റ് ആരംഭിക്കുന്നത്. ഇന്നത് ഇരുന്നൂറ്റി അൻപത് ആഴ്ചകൾ പിന്നിടുകയാണ്. നിങ്ങൾക്കിവിടെ കാണാം, നമ്മുടെ കർഷകരിൽ നിന്ന് നേരിട്ട് സാധനങ്ങളെടുത്ത് അവർ ഗുണഭോക്താക്കളിൽ എത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അവർ ഇവിടെ തൊഴിലാളിയും മുതലാളിയും എന്നുള്ള സങ്കല്പമില്ല, എല്ലാവരും ഒരുപോലെ എന്നുള്ള സങ്കല്പത്തിൽ സമഭാവന എന്ന് പറയുന്ന വേർഡിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്. നമുക്ക് ഗവൺമെൻറ് സഹായവും അതുപോലെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സഹായവും എല്ലാം ലഭിച്ചിട്ടുണ്ട്. അധികൃതർ ഭാഗത്തു നിന്ന് നമുക്ക് നല്ല പ്രോത്സാഹനമാണ് ഇതുവരെ ലഭിച്ചത്. അതുപോലെ കർഷകരും ഞാൻ ഇപ്പോൾ അതുപോലെ എൻ്റെ കൂടെ പത്ത് പതിനാല് പേര് ഇവിടെ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലമാണ് ഈ കാണുന്ന മാർക്കറ്റ്. ഒറ്റയ്ക്ക് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഒരു പതിനാല് പേരടങ്ങിയ ഒരു ടീമുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അഞ്ചാറ് സ്ത്രീകൾ വീട്ടിൽ നിന്നുള്ള പലഹാരങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കി ഇവിടെ കൊണ്ട് വിപണനം നടത്തുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഹോം മെയ്ഡായിട്ട് തന്നെയാണ് അവർ കൊണ്ടുവരുന്നത്. അതിനൊക്കെ നല്ല ഡിമാൻഡാണ്. ഞങ്ങൾ നേരിടുന്ന ഏറ്റവും ഒരു വെല്ലുവിളി, നമുക്ക് അധികം വരുന്ന സാധനം, മിച്ചം വരുന്ന സാധനം നമുക്ക് എന്ത് ചെയ്യുമെന്നുള്ള ഒരു അങ്കലാപ്പ് നമുക്കുണ്ട്. അതിനൊരു പരിഹാരം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാര്യം നമ്മൾ ഒരു ദിവസം മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറുള്ള മാർക്കറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു നേരിയ പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ പാല രാമപുരത്തുനിന്ന് ഒരു കർഷകൻ വരുന്നുണ്ട്. ഒരു വയോധികനായ ആൾ, വർഷങ്ങളായി ജൈവ കൃഷി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ആ ലോക്കൽ നെയിം കന്നുംകുളമ്പൻ എന്ന് പറയുന്ന ഒരു ടൈപ്പ് അരിയാണ് അദ്ദേഹം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ നല്ല ഡിമാൻഡാണ്. ഏതാണ്ട് ഇരുന്നൂറ് കിലോ അരി വരെ പോകും. ഞങ്ങൾ മൂന്ന് മാസം കൂടുമ്പോഴാണ് ഈ അരി ഇവിടെ എത്തിക്കുന്നത്. കാര്യം കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ്. അപ്പോൾ പുള്ളിയും നേരിടുന്ന പ്രധാന വിഷയം പുള്ളിക്ക് ഒരു സ്റ്റഡി മാർക്കറ്റ് ഇല്ല എന്നുള്ളതാണ്. ഏതാണ്ട് അരമണിക്കൂറിനകത്ത് പുള്ളി ഇവിടെ എത്തിച്ചേരും. ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അവല് വരുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുറകിൽ കാപ്പിപ്പൊടി ഈ ആഴ്ച എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പൂർണ്ണമായും ജൈവ രീതിയിലുള്ള ഒരു മാർക്കറ്റാണ് നടന്നുകൊണ്ട് പോകുന്നത്.
വാട്സാപ്പ് സമൂഹ കൂട്ടായ്മ വഴിയാണ് മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. കരകുളത്തും സമീപമുള്ള അരുവിക്കര, മുണ്ടേല, വട്ടിയൂർക്കാവ് പ്രദേശങ്ങളിലും നിന്നുമുള്ള കാർഷികോത്പന്നങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. ഉൽപ്പന്നങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിലിടുകയും ഓർഡർ ലഭിക്കുന്നതിനനുസരിച്ച് അവ വിപണിയിൽ ലഭ്യമാക്കുകയും ചെയ്യുന്നു. എല്ലാ ആഴ്ചയിലും മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് അംഗങ്ങളെങ്കിലും ഇവിടെ ഉത്പന്നങ്ങൾ എത്തിക്കുന്നുണ്ട്.
ഞാൻ ഒരു സമ്മിശ്ര കർഷകനാണ്. പശു, ആട്, കോഴി, പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇവ ഇവയൊക്കെ ചെയ്യുന്നു. ഫലവൃക്ഷങ്ങൾ ഇവയൊക്കെ ചെയ്യുന്നു. ഞാൻ സൺഡേ മാർക്കറ്റിൽ എൻ്റെ ഉൽപ്പന്നങ്ങൾ ഞാൻ സൺഡേ മാർക്കറ്റ് വഴിയാണ് വിൽക്കുന്നത്. എനിക്ക് സൺഡേ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് എനിക്ക് ഈ കർഷകർക്ക് ന്യായമായ വില, നല്ല ഉൽപ്പന്നങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് ന്യായമായ വില കിട്ടുന്നു. അതുകൂടാതെ എൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം അവിടെ വിറ്റഴിക്കാൻ കഴിയുന്നു.
വീട്ടുവളപ്പിലും മട്ടുപ്പാവിലും വിളയുന്ന ഏതു ഉത്പന്നത്തിനും ഇവിടെ വിപണിയുണ്ട്. കറിവേപ്പിലയോ പച്ചക്കറികളോ മാങ്ങയോ ചക്കയോ അങ്ങനെ എന്തുമാകട്ടെ, സൺഡേ മാർക്കറ്റിൽ ഈ ഉത്പന്നങ്ങൾക്കെല്ലാം ഒരിടം കിട്ടും. സർക്കാരുദ്യോഗസ്ഥരും വീട്ടമ്മമാരുമുൾപ്പെടെ നിരവധി പേരാണ് ഇങ്ങനെ വിപണിയിൽ ഉത്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്.
എൻ്റെ സ്ഥലം മണ്ണന്തലയാണ്. ഏകദേശം മണ്ണന്തല കരകുളം പഞ്ചായത്തിലും ഏകദേശം അൻപതോളം സെൻറ്റുകളിൽ ഞാൻ പയർ കൃഷി ചെയ്യുന്നത് ജൈവ രീതിയിലാണ്. പരീക്ഷണ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് കാലം മുതൽ വളരെയധികം ഏകദേശം കീരയും പയറുമാണ് എൻ്റെ മെയിനായിട്ടുള്ള കൃഷി. വിവിധ ഇനത്തിൽപ്പെട്ട പയറുകൾ ഞാൻ കൃഷി പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്യുന്നുണ്ട്. അത് വിജയകരമായി ഏകദേശം ഈ സൺഡേ മാർക്കറ്റിൽ ഏകദേശം ഒരു വർഷക്കാലമായി ഞാൻ വളരെയധികം ഏകദേശം ഇരുപതിൽ കൂടുതൽ ഇരുപത് കിലോയിൽ കൂടുതൽ പയർ ഞാൻ ഈ സൺഡേ മാർക്കറ്റിൽ കൊടുത്തു. ഈ സൺഡേ മാർക്കറ്റ് വളരെയധികം ഈ നാട്ടുകാർക്കും അനേകർക്കും പ്രയോജനപ്പെടുന്നുണ്ട്. ഞാൻ വേറെസും കോർപ്പറേഷനിലെ ഒരു ജോലി, ഗവൺമെൻറ് ജോലി ചെയ്യുന്ന ഒരു ഒരാളാണ്. എങ്കിലും ഉള്ള സമയങ്ങളിലൊക്കെ വളരെ അധ്വാനിച്ച് വളരെ സ്വയം പ്രയത്നിച്ച് തന്നെ രാത്രിയിലും പകലുമൊക്കെ വളരെ അധ്വാനം കൂടെ ശീലം കൊണ്ടാണ് ഇങ്ങനെ ഒരു സംരംഭം എനിക്കും ചെയ്യാൻ കഴിഞ്ഞതിൽ. അത് വളരെ സാമ്പത്തിക നേട്ടങ്ങളുണ്ട്, ഒരുപാട് നഷ്ടങ്ങളുണ്ടെങ്കിലും അതിനെ വളരെ സന്തോഷമാണ്. ഇങ്ങനെ വളരെ ഇത്രയും പയറുകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിൽ എൻ്റെ ഏകദേശം ഇരുപതിൽ കിലോയിൽ കൂടുതൽ ഒരു ദിവസം ഉൽപ്പാദനമുണ്ട്. ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ വളരെ ആത്മാർത്ഥമായി ഞാനിത് കൃഷി ചെയ്ത് അതിൻ്റെ വിളവുകളെടുത്ത് ഈ സൺഡേ മാർക്കറ്റ് എല്ലാ ഞായറാഴ്ചയും ഇവിടെ വരികയും ഇവിടെ നാട്ടുകാർക്കും മറ്റുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥക്കാർക്കും അനേകർ ഈ സംരംഭത്തിൽ നിന്ന് അനേക സാധനങ്ങൾ വാങ്ങിച്ച് കൈപ്പറ്റിക്കൊണ്ട് പോകുന്ന ഒരു പ്രവണത കാണുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് മാത്രമല്ല, മറ്റു ജില്ലകളിലെ മികച്ച നാടൻ ഉത്പന്നങ്ങളും വിപണിയിൽ ലഭ്യമാക്കാൻ അധികൃതർ ശ്രദ്ധിക്കുന്നുണ്ട്. കോട്ടയം പാലാ രാമപുരം സ്വദേശി മധുസൂദനന്റെ കന്നുംകുളമ്പൻ നെല്ല് വിപണിയിലെ പ്രിയതാരമാണ്.
ഞാൻ കോട്ടയം ജില്ലയിലെ കൃഷി ചെയ്യുന്ന ഒരു ആളാണ്. എൻ്റെ അരി ഇവിടെ ഇപ്പോഴത്തെ പുതിയ ഈ സംവിധാന പ്രകാരം എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയുടെ ആ ഒരു സഹായത്തോടു കൂടി ബന്ധപ്പെടുവാനും അത് കൊറിയർ മുഖേന ഇവിടെ എത്തിക്കുവാനും പാഴ്സൽ സർവീസിലൂടെ എത്തിക്കുവാനും സാധിക്കുന്നുണ്ട്. അത് കഴിക്കുന്ന ആൾക്കാർക്ക് അത് ഗുണകരമാണ് എന്നുള്ളതിൻ്റെ ഉള്ള അഭിപ്രായങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരമൊരു സംവിധാനം ഇവിടെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ അവിടെ കൃഷി ചെയ്ത് അത് കൂടുതൽ പ്രോത്സാഹിപ്പ ഭംഗിയായിട്ട് നടത്തുവാൻ കഴിയുന്നത്. ഞാൻ ആ തുടക്കത്തിൽ ഒരേക്കർ കൃഷി ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചേക്കർ പാട്ടത്തിലെടുത്ത് കൃഷി ചെയ്തു. പക്ഷേ അത് ആ ഒരു സമയത്ത് ഇതിൻ്റെ അരിക്ക് നെല്ലിന് എനിക്കൊരു വില, ഒരു മാർക്കറ്റ് കണ്ടെത്താൻ പറ്റാതെ വന്ന സാഹചര്യത്തിൽ കൃഷി ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം വരെ എത്തിച്ചേർന്ന ഒരു ഘട്ടത്തിലാണ് ഈ സൺഡേ മാർക്കറ്റ് സന്തോഷ് സാറിനെ യാദൃശ്യമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹം അതിന് വേണ്ട പ്രോത്സാഹനങ്ങൾ ചെയ്യുകയും ചെയ്തു.
കാർഷികോത്പന്നങ്ങൾ മാത്രമല്ല, സമീപ പ്രദേശത്തെ കർഷകരും വീട്ടമ്മമാരും ഉണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉത്പന്നങ്ങൾ വിൽക്കാനും ഇവിടെ അവസരമുണ്ട്. അമ്മയൂട്ട് എന്ന സംരംഭം നടത്തുന്ന സിന്ധു രഘുനാഥ് ചെറുധാന്യങ്ങളുടെയും ഔഷധ ഇലകളുടെയും കൂട്ടുകളാണ് പ്രധാനമായും വിൽക്കുന്നത്.
ഞാൻ ഏതാനും ആഴ്ചകളായി, ഏകദേശം രണ്ട് വർഷത്തോളമായി നമ്മുടെ സൺഡേ മാർക്കറ്റ് എന്ന് പറയുന്ന ഈ സംരംഭത്തിലേക്ക് വരികയും വളരെ നല്ല ഒരു പ്രചോദനമാണ് എനിക്കിവിടെ വന്നതിൽ നിന്ന് എനിക്ക് ലഭിക്കുകയുണ്ടായത്. കൂടുതൽ കൂടുതൽ സ്ത്രീകൾക്ക് ഈ രംഗത്തേക്ക് കടന്നു വരുവാനും ആ സ്ത്രീകളുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ടും സ്ത്രീകളെ പ്രത്യേകിച്ച് സഹായിക്കുന്ന ഒരു ടീമാണ് സൺഡേ മാർക്കറ്റിൽ സന്തോഷ് സാറും ടീമും ഞങ്ങൾക്ക് തരുന്ന ഒരു പ്രചോദനം. കാരണം സ്ത്രീകളായ സ്ത്രീകളായ ഞങ്ങൾക്ക് ഇതുപോലുള്ളൊരു ചെറിയൊരു സംവിധാനത്തിലല്ല, ഇതൊരു വലിയ സംവിധാനമാണ്. ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വന്ന് ബിസിനസ് ചെയ്യാൻ പലരും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഞങ്ങൾക്ക് ഇതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
കിയാര കൃഷിക്കൂട്ടത്തിലെ അംഗമായ വിദ്യ കാർഷികോത്പന്നങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയ സൗന്ദര്യവർദ്ധക കൂട്ടുകളും അലങ്കാരച്ചെടികളുമാണ് വിൽപ്പനയ്ക്കെത്തിക്കുന്നത്.
സൺഡേ മാർക്കറ്റിൻ്റെ ഇരുന്നൂറ്റി അൻപതാമത് ആഴ്ചയാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ നല്ലൊരു എക്സ്പോഷറാണ് ഇവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ആഴ്ച മുതലേ പ്ലാന്റ്സ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നല്ല ഓർഡറുണ്ട്. പിന്നെ കിയാര എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഒത്തിരി എല്ലാ ആഴ്ചയിലും നല്ല രീതിയിൽ സെയിൽ നടക്കുന്നുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് അപ്പോൾ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും സൺഡേ മാർക്കറ്റിൻ്റെ ഒരു ടീം മെമ്പേഴ്സ് ഉണ്ട്. അവർ എന്ന് പറയുമ്പോൾ സന്തോഷ് സാറിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സൺഡേ മാർക്കറ്റ് ഇതിലും വലിയൊരു എക്സ്പോഷർ നമുക്ക് കിട്ടാനില്ല, നമ്മളെപ്പോലുള്ള സംരംഭകർക്ക് കിട്ടാനില്ല. അത്ര നല്ല രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തികച്ചും വിഷരഹിതമായ രീതിയിലുള്ള പച്ചക്കറികളും കർഷകരിൽ നിന്ന് നേരിട്ടെടുത്ത് അത് ചെറിയൊരു ലാഭം മാത്രം ഈടാക്കി അവർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ സൺഡേ മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഗീത വീട്ടിൽ തയ്യാറാക്കുന്ന വിവിധതരം ജ്യൂസുകളും കറിപ്പൊടികളുമായാണ് സൺഡേ മാർക്കറ്റിലെത്തുന്നത്.
ഞാൻ സൺഡേ മാർക്കറ്റിൻ്റെ ഭാഗമായിട്ട് ഇപ്പം മൂന്ന് നാല് വർഷമായി. അന്ന് മുതലേ സൺഡേ മാർക്കറ്റിലേക്ക് എൻ്റെ വീട്ടിൽ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത് കൊണ്ട് ഞാൻ ആദ്യം ഈ സൺഡേ മാർക്കറ്റിൻ്റെ ഒരു കോർഡിനേറ്ററായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ജ്യൂസ് ഐറ്റങ്ങൾ, പിന്നീട് കശുവണ്ടി, തേന്, മലക്കറി ഐറ്റങ്ങൾ, ഇപ്പം മാങ്ങ, പൊന്നാങ്കണ്ണി ചീര, അങ്ങനെ വീട്ടിലെ പച്ചക്കറികൾ, കോവയ്ക്ക, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഇവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മിതമായ വില കിട്ടുന്നുമുണ്ട്. നല്ല നാടൻ പച്ചക്കറി നമുക്ക് കർഷ കസ്റ്റമർക്ക് വാങ്ങാനും പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും വീട്ടമ്മമാർക്കൊരു നല്ല മാതൃകയാണ് ഈ സൺഡേ മാർക്കറ്റ്.
അരുവിക്കരയിൽ നിന്നുമുള്ള രാജീവ് കുതിരക്കളത്തിന്റെ പക്കലുള്ള നാനൂറിൽ പരം വ്യത്യസ്ത നിറം പത്തുമണി പൂക്കൾക്കും മാർക്കറ്റിൽ ആവശ്യക്കാരേറെയുണ്ട്.
ഈ സൺഡേ മാർക്കറ്റിൽ ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് വർഷം കൊണ്ട് ഞങ്ങളിവിടെ വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഇവിടെ കൂട്ടായ്മകളിലെല്ലാം ഞങ്ങളെ പങ്കെടുപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ബിസിനസ് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് ഇത് ചെയ്യുന്നത്. വളരെയധികം സപ്പോർട്ട് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഞങ്ങൾ ഏത് സമയത്ത് വന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരുന്നുണ്ട്. അത് ഒരു പ്രതിഫലേച്ഛ കൂടാതെ തന്നെ ഞങ്ങൾക്കവർ വളരെയധികം സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ പോലും ഞങ്ങളവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഓടി വന്ന് ഞങ്ങളുടെ കൃഷിസ്ഥലം സന്ദർശിക്കുകയും അതിനുള്ള പരിഹാരം പറഞ്ഞു തരികയും, അഥവാ അവരെ കൊണ്ട് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മേളിലോട്ടുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന് ചെയ്തു തരുന്നു. ഇങ്ങനെ ഒരു സംരംഭം എല്ലാ പഞ്ചായത്തുകളിലും വരണമെന്നാണ് ഞങ്ങളുടെ ഒരു എളിയ അഭിപ്രായം.
ഇത്തരം ഉത്പന്നങ്ങൾക്ക് പുറമെ കെപ്കോയിൽ നിന്നുള്ള മികച്ച മാംസ ഉത്പന്നങ്ങളും സൺഡേ മാർക്കറ്റിൽ ഉപഭോക്താക്കൾക്കായി അധികൃതർ ലഭ്യമാക്കിയിട്ടുണ്ട്.
ഇത് ഇത് പേട്ട ഹെഡ് ഓഫീസിൽ നിന്ന് പ്രോസസ്സ് ചെയ്ത് കൊണ്ടുവരുന്ന മീറ്റാണ്. ഇത് ഒരു ദിവസം പ്രായമായ കുഞ്ഞിനെ കർഷകർക്ക് കൊടുത്തിട്ട് കർഷകരിൽ നിന്നും നമ്മൾ അവർ അവർ അവർക്കുള്ള വില കൊടുത്ത് നമ്മൾ ഇതിനെ നമ്മൾ പേട്ടയിൽ തന്നെ പ്രോസസ്സ് ചെയ്യുന്നതാണ്. ഇതിനെ മറ്റ് ആൻറ്റിബയോട്ടിക്കോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ വളർത്തി എടുക്കുന്ന പിന്നെ കോഴിയാണ്. മറ്റ് മറ്റ് ഏതൊരു വിഷാംശങ്ങളും ഇതിനകത്തില്ല. എല്ലാവർക്കും അത് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. സൺഡേ മാർക്കറ്റിന് വേണ്ടി പ്രത്യേകം നമ്മൾ തയ്യാറാക്കി കൊണ്ടുവരുന്ന ഒരു പ്രോഡക്റ്റാണ്.
വിപണിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് ഉപഭോക്താക്കൾക്ക്.
ഞാൻ എപ്പോഴും ഈ ഇടയ്ക്കിടയ്ക്ക് ഈ മാർക്കറ്റിൽ വരാറുണ്ട്. പിന്നെ ഈ സൺഡേ മാർക്കറ്റ് എന്ന് പറയുന്നത് തന്നെ ഒരു തിരുവനന്തപുരം ജില്ലയുടെ ഒരു അഭിമാനം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പച്ചക്കറി എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കിവിടെ വരാനും ഇവരെല്ലാം കാണാനും സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഞാൻ പലപ്പോഴും ഈ മാർക്കറ്റിൽ വരാറുണ്ട്. വളരെ നല്ല നിലയിലുള്ള ജൈവ പച്ചക്കറികളാണ് ഇവിടെ ലഭ്യമാകുന്നത്.
കഴിഞ്ഞ നൂറ്റമ്പതിൻ്റെ നൂറ്റമ്പത് ആമത് നടന്ന ചന്തയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഇരുന്നൂറ്റമ്പതാണ്. ഏതുകൊണ്ടും കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇത് മറ്റെല്ലാ മാർക്കറ്റിനും ഒരു മാതൃകാപരമായ പ്രോത്സാഹനപരമായ നിലപാടാണ് ഈ സൺഡേ മാർക്കറ്റ് സ്വീകരിച്ചിട്ടുള്ളത്. അത് വളരെ അഭിമാനകരമാണ്. ഈ നാടിൻ്റെ മറ്റ് പല പ്രദേശത്തെയും ആളുകളെ ഇവിടെ ആകർഷിക്കാൻ മാത്രമല്ല, അവരുടെ ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കാനും സൗകര്യം നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് വലിയ നിലയിലേക്ക് മറ്റ് മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാൻ നമുക്ക് കഴിയും.
വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്നു. നല്ല ഉൽപ്പന്നങ്ങൾ മിതമായ വിലയ്ക്ക് കർഷകർക്ക് കർഷകർക്ക് കളക്ട് ചെയ്ത് നാട്ടുകാർക്ക് കിട്ടുന്നുണ്ട്. വിഷരഹിതമായ പഴങ്ങളും പച്ചക്കറികളും ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. വളരെ നല്ല ഒരു സംരംഭമാണ്.
ഇരുന്നൂറ്റമ്പത് ദിവസം തികയുന്ന ഈ സൺഡേ മാർക്കറ്റിൻ്റെ സാധാരണ ഞാൻ കൂടെ കൂടെ ഇവിടെ വരാറുണ്ട് വരാറുണ്ട് എങ്കിൽ തന്നെയും ഇവിടുത്തെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു കുളിർമയാണ്. കൃഷി ചെയ്യുന്ന കർഷകരുടെ സാധനം തന്നെ അവരിവിടെ കൊണ്ടുവന്ന് വിൽക്കുകയും എല്ലാം നല്ല ഫ്രഷ് സാധനം വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരിവിടെ ഉണ്ട്. ദൂരെ നിന്നൊക്കെ ഇവിടുന്ന് സാധനം വാങ്ങിക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു നേട്ടമാണ്. കാര്യം നമുക്ക് ഇതേപോലുള്ള അവിടെ ഇവിടെ ഇതേപോലുള്ള മാർക്കറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ല വിഷരഹിതമായ ഭക്ഷണം കഴിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ഇതുണ്ട്. ഇത് നല്ലൊരു സംരംഭമാണ്. ഇതിൻ്റെ കുറച്ച് ആൾക്കാർ ഇതിനോട് സഹകരിച്ച് നിൽക്കുകയും ഇതിൻ്റെ പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുന്നത് കാരണം ഒരുപാട് കാര്യം ആൾക്കാർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ഇതിനകത്തുള്ളത്. ഭക്ഷണ സാധനമുണ്ട്, അത് കഴിഞ്ഞിട്ട് പച്ചക്കറികൾ, നമ്മൾ ഫ്രഷ് സാധനം തന്നെ നമുക്ക് കിട്ടുന്നു.
ഉത്പന്നങ്ങൾ ബ്രാൻഡിങ്ങോടെ വിറ്റഴിക്കാനും വിപണി പ്രചോദനം നൽകുന്നുണ്ട്. ചമ്പാ പച്ചരി, നാടൻ പച്ചരി, പുഴുക്കലരി, പുട്ടുപൊടി, ചെറുധാന്യങ്ങൾ, കൂൺ, പാലുത്പന്നങ്ങൾ തുടങ്ങിയവ കർഷകർ സ്വന്തം ബ്രാൻഡിങ്ങിൽ വിറ്റഴിക്കുന്നുണ്ട്. നാടൻ ഉത്പന്നങ്ങൾക്ക് വിപണി വിലയേക്കാൾ കൂടുതൽ വിലയാണ് ഇവിടെ നൽകുന്നത്. ഓരോ ഞായറാഴ്ചയും ശരാശരി ഇരുപത്തി അയ്യായിരം രൂപയുടെ കച്ചവടം. ലാഭവിഹിതത്തിലെ നേരിയൊരംശം ചന്ത നടത്തിപ്പിനായി ഈടാക്കുന്നു. ബാക്കി തുക ഇരുപത്തിനാല് മണിക്കൂറിനകം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലും നിക്ഷേപിക്കും. President I J Santhosh Kumar, secretary Ranjith P R, P R O Sreerangan എന്നിവരാണ് വിപണിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കർഷകർക്കും ഉപഭോക്താക്കൾക്കും ഉപയോഗപ്രദമായ രീതിയിൽ ഇടനിലക്കാരില്ലാതെ നല്ല നാടൻ ഉത്പന്നങ്ങൾ ലഭ്യമാക്കുന്നത് സമഭാവന സൺഡേ മാർക്കറ്റുകൾ പോലുള്ള നാടൻ വിപണികളാണ്.
ആരോഗ്യകരവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം കാംക്ഷിക്കുന്ന ഒരു സമൂഹത്തിന്റെ ആവശ്യം ഇത്തരം പ്രവർത്തന സ്വഭാവമുള്ള പ്രാദേശിക വിപണികൾ കൂടുതൽ വ്യാപകമാക്കി കർഷകർക്ക് കൂടുതൽ വരുമാനവും ഉപഭോക്താക്കൾക്ക് ജൈവ ഭക്ഷ്യോത്പന്നങ്ങളും ലഭ്യമാക്കാനുള്ള യജ്ഞത്തിലാണ് കൃഷിവകുപ്പ്. ഫോൺ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് ഒൻപത് ഒൻപത് രണ്ട് രണ്ട് ഒന്ന് പൂജ്യം.